എല്ലാ പ്രിയപ്പെട്ടവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നല്ലൊരു സുഹൃത്ത് നല്ലൊരു പുസ്തകം പോലെയാണ്. ഏതൊരാപത്തിലും നമ്മുടെ കൂടെ നിൽക്കുന്ന, നമ്മുടെ തെറ്റുകൾ തിരുത്തി നമ്മെ നേർവഴിക്ക് നടത്തുന്ന നമ്മുടെ മനസാക്ഷി സൂക്ഷിപ്പുകാരൻ ആവണം ഒരു യഥാർത്ഥ സുഹൃത്ത്. ആവശ്യങ്ങൾക്കും സഹായങ്ങൾക്കും വേണ്ടിയാകരുത് സുഹൃത്തുക്കളെ തിരഞ്ഞെടുക്കേണ്ടത്. ആപത്ത് ഘട്ടത്തിൽ ആരാണോ നമ്മെ സഹായിക്കുന്നത് അവരാണ് നമ്മുടെ യഥാർത്ഥ ചങ്ങാതി. മുന്നിൽ നിന്ന് ചിരിക്കുകയും പിറകിൽ നിന്ന് ദ്രോഹിക്കുകയും ചെയ്യുന്നവർ ഒരിക്കലും ഒരു യഥാർത്ഥ സുഹൃത്തല്ല. ജീവിതത്തിന്റെ പല കാലഘട്ടത്തിൽ പല സുഹൃത്തുക്കളും മാറി മാറി വരും. അവരിൽ ചിലരുടെയെങ്കിലും മുഖം നമ്മുടെ മനസ്സിൽ മായാതെ കിടക്കും. ഏറ്റവും നല്ല സുഹൃത്ത് ബന്ധത്തിന് ഉദാഹരണമാണ് പുരാണത്തിൽ പറയുന്ന കൃഷ്ണനും കുചേലനും തമ്മിലുള്ള ബന്ധം. അങ്ങനെയൊരു സുഹൃത്ത് ബന്ധം നമുക്ക് ഓരോരുത്തരുടെയും ഇടയിൽ ഉണ്ടാകണം. നെഞ്ചോട് ചേർത്ത് വയ്ക്കാൻ കഴിയുന്ന ഒരു സൗഹൃദമെങ്കിലും ആയുഷ്കാലം നമുക്കുണ്ടാകണം. ഏത് തിരക്കിലും നമ്മെ കേൾക്കുന്ന, പറയാൻ സമയം കണ്ടെത്തുന്ന, തെറ്റ് ചൂണ്ടിക്കാണിക്കുന്ന, ശരികൾക്ക് കൂടെ നിൽക്കുന്ന, മിഴികൾ നിറഞ്ഞാൽ കാരണം തേടുന്ന, ഒരു വാക്കിനാൽ നൊമ്പരങ്ങൾ മാറ്റുന്ന, ഏത് പ്രതിസന്ധിയിലും തണലാകുന്ന, പരസ്പരം സ്നേഹവും വിശ്വാസവുമുള്ള ഒരു ചങ്ങാതി നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടാകണം. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി നമുക്കുടനെ കാണാം. നന്ദി.